സ്വതന്ത്ര ഭാരത ഭൂവില്ലതിനി നാം കുതന്ത്ര ഭരണക്കാരുടെ കണിയാൽ പിറന്താടിനെ പെടിഞ്ഞിടാൻ പറഞ്ഞിറങ്ങിയാൽ വിടുമോ അവരുടെ കുപിലത പടഞ്ഞിത് കടലിതിരടിയിലെടുത്തിടും നിജമേ പെടുത്തിടും നിജമേ വിരന്ത് ഭരണം ദുരത്തിടേണം മതാന്തത കുറുവിറങ്ങതിടണം ഇതെന്ത് ഭരണം മധുരത്തിടേണം മതാന്ത ഗുരുവിരങ്ങതിടണം അഹന്തമാക്കി ഈ സ്വതന്ത്ര ഭാരതം സുഗന്ധമാക്കിടണം ഇവിടമിൽ പിറന്നവരോട് വരെ നടുവളക്കിട കള്ളത്തിൽ പൊരുതിടണം കള്ളത്തിൽ പൊരുതിടണം സ്വതന്ത്ര ഭാരത ഭൂവിൽ അതിനി നാം കുതന്ത്ര ഭരണക്കാരുടെ കിണിയാൽ പിറന്ന നാടിനെ വെടിഞ്ഞിടാൻ പറഞ്ഞിറങ്ങിയാൽ വിടുമോ അവരുടെ കുടിലത പടഞ്ഞത് കടലിതിനടിയിലായിടും നിജമേ പെടൂത്തിടും നിജമേ വെളുത്ത കുടിലരെ തുരത്തിടാനായി ഗളത്ത് കയർ വെടി വരീത്ത വരുന്ന വെളുത്ത കുടിലരെ തുരത്തിടാനായി കളത്ത് കയർ വെടി വരീത്ത വരുന്നാം പിളർത്തി നമ്മളെ പരിക്ക് ഓർക്കുകയർത്തിടണം ിലാഭത്തിൽ പട്ടയതിരിറങ്ങിയ പിതാമഹനോട് സുതൃശ് കരുത്തരായിടണം കരുത്തരായിടണം സ്വതന്ത്ര ഭൂവിൽ അതിരി നാം കുതന്ത്ര ഭരണക്കാരുടെ കെണിയാൽ പിറന്താതിരെ പിടിഞ്ഞിടാൻ പറഞ്ഞിറങ്ങിയാൽ വിടുമോ അവരുടെ കുടിലത കടലി കടലതിനായി പെടുത്തിടും നിജമേ പെടുത്തിടും നിജമേ

സ്വതന്ത്ര ഭാരത ഭൂവില്ല കുതന്ത്ര ഭരണക്കാരുടെ കണിയാൽ ഇറന്ന നാടിനെ വെടിഞ്ഞിടാൻ പറഞ്ഞിറങ്ങിയാൽ വിടുമോ അവരുടെ കുട്ടിലത പടഞ്ഞത് കടലിതിനടിയില പെടുത്തിടും നിജമേ പെടുത്തിടും നിജമേ സ്വതന്ത്ര ഭാരത ഭൂവില്ല തിരി നാം പുതന്ത്ര ഭരണക്കാരുടെ കടിയാൽ പിറന്ത നാടിനെ പെടിഞ്ഞിടാൻ പറഞ്ഞിറങ്ങിയാൽ വിടുമോ അവരുടെ കുടിലത പടഞ്ഞത് കടലുതിരടിയിലായി പെടുത്തിടും നിജമേ പെടുത്തിടും നിജമേ